നമസ്കാരം. ലവ് ജിഹാദ് എന്ന പദം കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് കലിപ്പ് വരും. അങ്ങനെയൊന്നില്ല എന്ന് ഇന്ത്യൻ പാർലമെന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് അവരൊക്കെ പറയും. ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നവർ ആരാണെങ്കിലും, അത് ഒരു സാധാരണ മാധ്യമ പ്രവർത്തകനാണെങ്കിലും ഒരു മെത്രാപ്പോലിത്തയാണെങ്കിലും അവരയാളെ സംഘിയെന്നും ക്രിസംഘിയെന്നും ഒക്കെ വിളിച്ച് അധിക്ഷേപിക്കും. അത്രമാത്രം കരുതലാണ് ചില പദങ്ങൾക്കെതിരെ ചിലർ ഈ നാട്ടിൽ എടുക്കുന്നത്. അങ്ങനെ കരുതലോടെ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു പദമാണ് മട്ടാഞ്ചേരി മാഫിയ. കൊച്ചിയിലെ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയയെക്കുറിച്ചുള്ള പ്രയോഗമാണിത്. മട്ടാഞ്ചേരി മാഫിയ എന്ന പ്രയോഗം ആദ്യം ഉപയോഗിക്കുന്നത് BJP നേതാക്കളാണ്, K സുരേന്ദ്രനും സന്ദീപ് വാര്യരും അടക്കമുള്ളവർ. പിൽക്കാലത്ത് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ഭീകരവൽക്കരണത്തെക്കുറിച്ച് ചില കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ ചില പ്രത്യേകതരം ആളുകളെ വില്ലന്മാരാക്കുക, ചിലരെ ഇരകളാക്കുക, അത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡ സിനിമയൊക്കെ മട്ടാഞ്ചേരി മാഫിയയുടെ നേതൃത്വത്തിൽ ഇറങ്ങുന്നുവെന്നും അവർ ചിലരെയൊക്കെ വെട്ടിയൊതുക്കുന്നുവെന്നും ചിലരെയൊക്കെ അർഹതയില്ലാതെ ഉയർത്തിപ്പിടിക്കുന്നു എന്നുമൊക്കെയുള്ള വിവാദത്തിന് തുടക്കമിട്ടത് സന്തോഷ് പണ്ഡിറ്റായിരുന്നു. അങ്ങനെ വിവാദമായ ആ മട്ടാഞ്ചേരി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാലത്തും ശ്രദ്ധ നേടുകയാണ്. മലയാള സിനിമയെ പതിയെ പതിയെ മട്ടാഞ്ചേരി മാഫിയ കൈപ്പിടിയിലൊതുക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ദിലീപിനെ ഒതുക്കിയത്. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടോടെ ആർക്കും വെളിയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന ആരോപണമാണ് രംഗത്തുള്ളത്. മട്ടാഞ്ചേരി മാഫിയയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇടത് ഇസ്ലാമിക് പ്രൊഫൈലുകളാണ്. തീർച്ചയായും അതിന് പ്രതീകങ്ങളായി വിശേഷിപ്പിക്കപ്പെടുന്നത് പഴയ SFI നേതാവായ AashiqAbu, ഭാര്യ റീമ കല്ലുങ്കലുമൊക്കെയാണ്. BJP നേതാക്കളടക്കമുള്ളവർ പറയുന്നു, AashiqAbu വും റീമ കല്ലുങ്കലും അടക്കമുള്ളവർ സിനിമയുടെ ഈ പ്രത്യേകതരം അജണ്ടയുടെ ഭാഗമാണെന്ന്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഉടൻ തന്നെ AashiqAbu ഫെഫ്കയിൽ നിന്നും രാജിവെച്ചത്. ഫെഫ്ക ജനറൽ സെക്രട്ടറി B Unnikrishnan പറയുന്നത് AashiqAbu ഫെഫ്കയിൽ അംഗമേ ആയിരുന്നില്ല, മുമ്പ് തന്നെ വരിസംഖ്യ പുതുക്കാൻ വിസമ്മതിച്ച് സ്വയം പുറത്തു പോയിരുന്നു എന്നാണ്. എന്തായാലും AashiqAbu വും റീമ കല്ലുങ്കലും സിനിമയുടെ പുതിയ പൊളിച്ചെഴുത്തിന്, നവോത്ഥാനത്തിന്, ഫെമിനിസത്തിന് ചുവട് പിടിക്കുമ്പോൾ അതീവ ഗുരുതരമായ ഒരു ആരോപണം അവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുചിത്ര എന്നു പേരുള്ള വളരെ പ്രസിദ്ധി നേടിയ, പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുള്ള ഒരു പോപ്പ് ഗായിക അതുപോലെ തന്നെ സിനിമാ ഗായിക, അതുപോലെ തന്നെ അഭിനേത്രി, ആരെക്കുറിച്ചും നിശിതമായ അഭിപ്രായ പ്രകടനം നടത്തുന്ന കാര്യത്തിൽ ഒരു മടിയും സുചിത്ര ഇതിനു മുമ്പ് കാട്ടിയിട്ടില്ല. സുജി ലീക്സ് എന്ന പേരിൽ 2017 സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നും പുറത്തേക്ക് വന്ന പല ദൃശ്യങ്ങൾ, അതും പ്രമുഖ സിനിമാക്കാരുമായുള്ള ദൃശ്യങ്ങൾ തമിഴ് സിനിമാ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ആ സുചിത്രയുടെ ഒരു അഭിമുഖം ഇപ്പോൾ വൈറലാകുകയാണ്. സുചിത്ര പറയുന്നത്, മലയാള സിനിമയിലെ സ്ത്രീപക്ഷത്ത് നിലയുറപ്പിക്കുന്ന, സ്ത്രീ പീഡനത്തിനെതിരെ ബഹളം വെക്കുന്ന Rima Kallingalum AashiqAbuവും അടങ്ങിയ സംഘം വാസ്തവത്തിൽ അനേകം പെൺകുട്ടികളെ വഴിതെറ്റിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് ലഹരി പാർട്ടി നടത്തിയാണ് Rima Kallingal സിനിമയിൽ നിന്നും പുറത്തായത്. റീമ സിനിമയിൽ നിന്നും പുറത്തായതിന്റെ കാരണം ഏതെങ്കിലും ഒരു പവർ ഗ്രൂപ്പിന്റെ ഇടപെടലല്ല. നേരെ മറിച്ച് റീമയും അന്ന് കാമുകനായിരുന്ന AashiqAbuവും, പിന്നീട് അവർ വിവാഹിതരായി, അവർ രണ്ടും നടത്തിയ പല മദ്യവും ലഹരിയുമൊക്കെ യഥേഷ്ടം വിളമ്പിയ പല പാർട്ടികളും അവർ നടത്തിയിട്ടുണ്ട്. അഡൽട്ട് പാർട്ടികളിൽ പോലും നടത്താൻ പാടില്ലാത്ത വിധത്തിലുള്ള പല പാർട്ടികളും റീമയും ആഷിഖും ചേർന്ന് നടത്തി എന്ന സുപ്രധാനമായ വെളിപ്പെടുത്തലാണ് സുചിത്ര ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിശദവിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിലും യഥാർത്ഥ വില്ലന്മാർ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും പല നടിമാരും, പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്ത് വന്നതോടെ പ്രമുഖരായ പല സിനിമാ നടന്മാരും മുഖം നഷ്ടപ്പെട്ട് നെട്ടോട്ടത്തിലാണ്. നമ്മൾ ഇതുവരെ ആരാധനയോടെ കണ്ടിരുന്ന പല സിനിമാ താരങ്ങൾക്കെതിരെയും ബലാത്സംഗത്തിന് കേസെടുത്തിരിക്കുന്നു. അവരൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതി കയറി നടക്കുന്നു. CPM ചേർത്ത് പിടിക്കുന്നു എങ്കിലും പുറത്തിറങ്ങിയാൽ സ്ത്രീകൾ ആക്രമിക്കുമോ എന്ന ഭയത്തിലാണ് കൊല്ലം MLA കൂടിയായ നടൻ മുകേഷ്. അങ്ങനെ നടന്മാർ വീടിന് പുറത്തിറങ്ങാൻ ഭയപ്പെട്ട് കഴിയുമ്പോൾ അമേരിക്കയിൽ അവധി ആഘോഷിക്കാൻ പോയ ഒരു നടന് നാട്ടിലേക്ക് വരാൻ പോലും പേടിയാകുമ്പോൾ തീർച്ചയായും അവിടെയൊക്കെ ഇരവേഷം കെട്ടി നിന്ന ഒരു നടിയും ഭർത്താവും വിവാദത്തിലാകുമ്പോൾ മാധ്യമങ്ങൾ എത്രമാത്രം താല്പര്യം കാട്ടും എന്നുറപ്പില്ല. എന്നാൽ Rima Kallingalum AashiqAbuവും ലഹരി പാർട്ടി നടത്തിയിട്ടുണ്ട് എന്ന അതീവ ഗൗരവമേറിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് സുചിത്ര എന്ന ഗായികയും നടിയുമായ വിവാദ കഥാപാത്രം. എത്ര മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിക്കും എന്ന് നിശ്ചയമില്ല. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ ഇതേക്കുറിച്ച് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും റീമയുടെ പേര് ഇങ്ങനെ വലിച്ചിഴക്കപ്പെട്ടതോടെ വീണ്ടും മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കൊഴുക്കുകയാണ്.